അസ്സലാമു അലൈക്കും, ദിയൂസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് ഒരു ഫ്രൂട്ട് സലാഡായിട്ടാണ് കേട്ടോ. ഫ്രൂട്ട് സലാഡ് എന്ന് പറയാൻ പറ്റില്ല, ഫ്രൂട്ട് സലാഡിൻ്റെ അനിയത്തി ഏടത്തി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്നാൽ വരൂ, നമുക്ക് വേഗം തന്നെ വീഡിയോ കണ്ടാലോ. ഞാൻ ആദ്യം ഇവിടെ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ കപ്പിൽ ഒരു കപ്പ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് സേമിയം ചേർത്തിട്ട് ഒന്ന് നന്നായി വേവിച്ചെടുക്കുന്നുണ്ട്. അതിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ ഇതിവിടെ വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പോൾ ദാ അത്യാവശ്യം നന്നായി തണുത്ത് കിട്ടിയിട്ടുണ്ട്. എന്നൊരു പാത്രത്തിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഫ്രൂട്ടുണ്ടോ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിൽ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ ചേർത്തതിന് ശേഷം പിന്നെ അതിൽ ചേർത്ത് കൊടുക്കുന്നത് ആപ്പിളാണ് കേട്ടോ. പിന്നെ അതിൽ ചേർത്ത് കൊടുക്കുന്നത് മുന്തിരിയാണ്. മുന്തിരി ചേർത്തതിന് ശേഷം റോബസ്റ്റ് പഴമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള റോബസ്റ്റ് പഴം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സ്ട്രോബെറിയാണ്. പിന്നെ അതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഈന്തപ്പഴമാണ് കേട്ടോ. അതും കൂടി ചേർത്തതിന് ശേഷം പിന്നെ മാങ്ങയുടെ പൾപ്പുണ്ടായിരുന്നു, അതും കൂടി ചേർത്തു. പിന്നെ ലാസ്റ്റ് കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് അതിൽ സ്ട്രോബെറിയുടെ ഐസ്ക്രീമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ സാധനം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുപ്പിച്ചതിന് ശേഷം കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.